ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ എന്താ പറയുക, നമ്മളെ പോലുള്ള കുറെ അധികം ആൾക്കാർ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നല്ല നല്ല വീഡിയോസ് ഒന്നും ഇട്ടാൽ ഒരു വ്യൂ ഇല്ല. കാരണം ഇപ്പോഴത്തെ കാലത്ത് കുറെ അമ്മച്ചിമാരിറങ്ങിയിട്ടുണ്ട് കേട്ടോ. പറയാതിരിക്കാൻ വയ്യ, അമ്മച്ചിമാര് തന്നെയാണ്. കുറെ മെമ്പർഷിപ്പ് ലൈവുമായിട്ട് കുറെ അമ്മച്ചിമാർ ഇറങ്ങിയിട്ടുണ്ട് ഗായ്സ്. ഇവരൊന്നും കാരണം നല്ല രീതിയിൽ വീഡിയോ എന്നാൽ നമുക്കൊന്നും വ്യൂസും ഇല്ല, റവന്യൂ ഇല്ല, ഒരു മണ്ണാങ്കട്ടയില്ല. ഈ കുറെ അമ്മച്ചിമാര് വയസ്സാം കാലത്ത് ഇറങ്ങിയിരിക്കുകയാണ്. എന്താ ഈ അമ്മച്ചിമാർക്കൊക്കെ ഇത്ര വിഷമമെന്ന് അറിയത്തില്ല. ഈ വയസ്സാം കാലത്ത് ഈ യൂട്യൂബില് മെമ്പർഷിപ്പ് ലൈവ് എടുത്ത് ജനങ്ങളെ മൊത്തം മെമ്പർഷിപ്പ് ലൈവ് വഴി പലതും ഹോട്ട് ലൈവുകളാണ് അമ്മച്ചിമാരുടെയൊക്കെ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വയസ്സാം കാലത്തൊക്കെ വല്ല എന്താ പറയാ, അവനവന്റെ വീട്ടിലെ മക്കളെ മരുമക്കളെ അല്ലെ പേരക്കിടാവങ്ങളെ ഒക്കെ നോക്കി അടങ്ങി ഒതുങ്ങിയിരിക്കാനുള്ളതിന് അമ്മച്ചിമാരൊക്കെ ഒക്കെ ഒരു പത്ത് ഒരു നാപ്പത് വയസ്സാകുമ്പോഴാണ് അങ്ങോട്ട് ഇളകുന്നത് കേട്ടോ. ഇപ്പൊ നമ്മുടെ സോഷ്യൽ മീഡിയ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ യൂട്യൂബിന്റെ ഒരു മെയിൻ ഒരു പരിപാടിയാണ് ലൈവ്, മെമ്പർഷിപ്പ് ലൈവ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ യൂട്യൂബ് ഈ ഒരു പോളിസി, അതായത് ഈ യൂട്യൂബിന്റെ ഈ മെമ്പർഷിപ്പ് ലൈവ് എന്ന് പറയുന്ന ആ ഒരു സംഭവം എടുത്ത് കളയണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഈ ഒരു അവസരം, അതായത് ഈ ഒരു മെമ്പർഷിപ്പ് ലൈവ് മിസ്യൂസ് ചെയ്യുന്ന ഒരുപാട് പെണ്ണുങ്ങളുണ്ട് കേട്ടോ. അമ്മച്ചിമാര് മാത്രമല്ല, പെണ്ണുങ്ങളും ഉണ്ട് കേട്ടോ. കാരണം വേറൊന്നുമല്ല, അത് യൂട്യൂബ് സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു സംഭവം നമുക്ക് തന്നിരിക്കുന്നത് നല്ല രീതിയിലുള്ള വീഡിയോസിന് വേണ്ടിയിട്ടാണ്. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ സ്ത്രീകളും ഈ ഒരു മെമ്പർഷിപ്പ് ലൈവ് ഇപ്പൊ മെയിൻ ആയിട്ട് യൂസ് ചെയ്യുന്നത് രാത്രി ഹോട്ട് ലൈവുകൾ ആയിട്ടാണ് യൂസ് ചെയ്യുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കാണുന്നതുകൊണ്ട് എന്താണ് പ്രയോജനം? ഈ ഹോട്ട്, അതായത് ഈ മെമ്പർഷിപ്പിലൂടെ രാത്രി കുറെ അമ്മച്ചിമാര് ലൈവ് നടത്തുന്നുണ്ട്. അവരാ ലൈവ് ചെയ്യുന്നത് അവർക്ക് പൈസയ്ക്ക് വേണ്ടിയിട്ടാ, അല്ലാതെ അവർക്ക് ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പൈസ വേണം, അതിനു വേണ്ടിയിട്ട് അവര് ഒരു നാണോ ഇല്ല മാനോ ഇല്ല ഒന്നുമില്ലാതെ ഇങ്ങ് വന്നിട്ട് രാത്രി വന്നിട്ട് ലൈവില് ആ ഡ്രസ്സ് ഇട്ട് ഈ ഡ്രസ്സ് ഇട്ടൊക്കെ പലതും കാണിക്കുന്നു, ഫുള്ള് കാണിക്കുന്നു. അപ്പൊ ഇത് ഒരാൾ ചെയ്യുന്ന കണ്ടു കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ളവർക്കൊക്കെ ഇതൊരു പ്രചോദനമാണ് കേട്ടോ. അപ്പൊ ഇപ്പൊ ഒരുപാട് അമ്മച്ചിമാരും കുറെ പെണ്ണുങ്ങളും ഇറങ്ങിയിട്ടുണ്ട് ഇങ്ങനത്തെ രാത്രിയിലെ ഹോട്ട് ലൈവും അതുപോലെ മെമ്പർഷിപ്പ് ലൈവുമായിട്ട്. ഇതിന്റെയൊക്കെ മെയിൻ ഒരു എന്താ പറയാ, നല്ല റീച്ചും നല്ലതായിട്ട് വ്യൂസും ഒക്കെ സബ്സ്ക്രൈബേഴ്സും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടുള്ള മെയിൻ പരിപാടിയാണ് ഇപ്പൊ ചില ആൾക്കാരുടെ മോഡേൺ ഡ്രസ്സിൽ വരിക. അതായത് മെയിനായിട്ട് സംഭവങ്ങളൊക്കെ, അതായത് എന്താ പറയാ, പ്രൈവറ്റ് പാർട്സ് ഒക്കെ അങ്ങോട്ട് തെറിപ്പിച്ച് അങ്ങോട്ട് തെളിയിച്ചൊക്കെ അങ്ങോട്ട് കാണിക്കുക. ഇതൊക്കെ കാണിച്ചിട്ട് ഇങ്ങനെ ആൾക്കാരെ ഇങ്ങനെ ആകർഷിക്കുക. ആൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കാണാനായിട്ട് ഇങ്ങനെ കണ്ണും തള്ളി നോക്കിയിരിക്കുന്ന കുറെ ആണുങ്ങളുണ്ട്. എല്ലാ ആണുങ്ങളും ആ ഗണത്തിൽപ്പെടുത്തരുത് കേട്ടോ, നല്ല ആണുങ്ങളുണ്ട്. പിന്നെ ഇങ്ങനെയുള്ള കുറെ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ടുള്ള കുറെ ഞരമ്പന്മാരുണ്ട് കേട്ടോ. ഞരമ്പന്മാരെന്ന് തന്നെ നമുക്ക് ഇവരെ പറയാം. കാരണം കണ്ട പെണ്ണുങ്ങൾ രാത്രിയിൽ ഈ തുണി അഴിച്ച് കാണിക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് ഉറക്കം ഒഴിച്ച് ഒളിച്ച് അല്ല ഉറക്കം ഒഴിച്ച് അല്ലെങ്കിൽ ഈ മെമ്പർഷിപ്പ് എടുത്ത് ഈ ഇവളുമാരുടെ ലൈവ് കാണുന്നത് ശരിക്കും ഞരമ്പ് രോഗികൾ തന്നെയല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. കുടുംബത്തിൽ പറഞ്ഞ ആണുങ്ങൾ ഇങ്ങനെയുള്ള പരിപാടിക്ക് പോകുമോ?
ഇല്ല. അപ്പൊ ഇങ്ങനെ കുറെ അവളുമാരും കുറെ അമ്മച്ചിമാരും ഇറങ്ങിയിട്ടുണ്ട്. മെമ്പർഷിപ്പ് ലൈവ് എന്ന് പറഞ്ഞിട്ട് രാത്രി ഹോട്ട് ലൈവുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അത് എനിക്ക് തോന്നുന്നു, കാരണം ഇപ്പൊ ഈ ഒരു യൂട്യൂബിൽ ഈ മെമ്പർഷിപ്പ് ലൈവ് ഭയങ്കരമായിട്ട് അതിര് വിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന് എത്രയും പെട്ടെന്ന് തന്നെ ഒരു സ്റ്റോപ്പ് ഉണ്ടാവും തന്നെ നമുക്ക് നമുക്ക് എന്താ പറയാ, നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം അധികമായാൽ അമൃതം വിഷം എന്ന് പറയാറില്ലേ, അതുപോലത്തെ ഒരു അവസ്ഥയാണ് ഇപ്പൊ യൂട്യൂബിൽ. യൂട്യൂബില് നല്ല രീതിയിൽ വീഡിയോസ് ചെയ്ത് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട് അല്ലെ. നമ്മളുമൊക്കെ നല്ല രീതിയിലുള്ള വീഡിയോസ് ഒന്നും ചെയ്തു കഴിഞ്ഞാൽ ഒരു വ്യൂ ഇല്ല. അതേസമയം ഇല്ല അവളുമാരൊക്കെ വന്നിട്ട് അല്ലെങ്കിൽ കുറെ അമ്മച്ചിമാരൊക്കെ വന്നിട്ട് അവിടവും കാണിച്ച് ഇവിടവും കാണിച്ച് കുറച്ച് ലൈവ് ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ കാണാനായിട്ട് ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്, അവർക്ക് വ്യൂസ് ഉണ്ട്. അവരെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ എന്തോരം ആൾക്കാരാ. ചേച്ചി സൂപ്പറാ ചേച്ചി, അടിപൊളിയായിട്ടുണ്ട് ചേച്ചി, I love you ചേച്ചി, ചേച്ചിനെ കാണാൻ അടിപൊളിയാ ചേച്ചി, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് ഇവളുമാരെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ കുറെ അവന്മാരുണ്ട്. ആ എന്നിട്ട് ഇവളുമാരൊക്കെ ഭയങ്കര പരിവ്രതകളായി. ഇവളുമാരെ ചെയ്യുന്ന എന്തോ ഈ മെമ്പർഷിപ്പിലൂടെ രാത്രി രാത്രി പന്ത്രണ്ട് മണി തൊട്ടോ ആ നാല് മണി അഞ്ചു മണി വരെയൊക്കെ ഈ മെമ്പർഷിപ്പ് ലൈവ് ചെയ്യുന്നു. എന്നിട്ട് അത് കാണാൻ കുറെ അവന്മാര് കണ്ട് ആസ്വദിക്കുന്നു. എന്നിട്ട് ഇതിനെക്കുറിച്ച് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ ആ പറയുന്നവർ കൊള്ളത്തില്ല, നമുക്ക് അസൂയാണ്, അവരോട് അസൂയാണ്, അങ്ങനെയാണ് മറ്റതാണ് മറിച്ചാണെന്ന് പറയുന്നത്. നമുക്ക് എന്താ അസൂയ? നമുക്ക് അസൂയ വരാനായിട്ട് ഇപ്പൊ അവളുമാര് കാണിക്കുന്ന അതേ രീതിയിൽ നമ്മൾ കാണിച്ചാൽ നമുക്കും വ്യൂസ് ഉണ്ടാവും, എന്താ പറയാ സബ്സ്ക്രൈബേഴ്സിന് കിട്ടും, നല്ല പൈസയും കിട്ടും. പക്ഷെ അന്തസ്സില്ലാത്ത രീതിയിൽ വീഡിയോസ് ചെയ്ത് കാശുണ്ടാക്കുന്നതിൽ ഭേദം തൂങ്ങിച്ചാവുന്നതാണ്. അതാണ് എൻ്റെ ഒരു പോളിസി.